അങ്ങനെ ഒരു ശനിയാഴ്ച വ്ളോഗുമായി ഞാൻ എത്തിയിരിക്കുന്നു. സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ. അതായത് നേരത്തെ ഓടാൻ ഇറങ്ങി കേട്ടോ. നമ്മളെ വണ്ടി സെറ്റാണ്. വണ്ടിക്ക് രണ്ട് ഹെഡ്ലൈറ്റ് മിഞ്ഞാന്ന് വെച്ചിക്കണ്, ഞാൻ കാണിച്ചു തരാം. അതായത് കർട്ടനൊക്കെ ഇട്ട് കണ്ട രാത്രി ഞാൻ വണ്ടി സെറ്റാക്കിയിട്ടില്ല. അല്ലെങ്കിൽ എന്താ വെച്ചാൽ പൂച്ച കയറിയിട്ട് ഇടങ്ങറായിക്കണേ. ഏകദേശം ആറ് അമ്പത്തെട്ടായി നമ്മൾ ഓടാൻ ഇറങ്ങുകയാണ്. വണ്ടിൻ്റെ ഹെഡ്ലൈറ്റ് കാണിച്ചു തന്നില്ലല്ലോ, ഇതാണത്. അതായത് സംഭവം കായ് കുറേ പൊട്ടിക്കണമെങ്കിലും എന്താവും എന്തോ. അങ്ങനെ നമ്മൾ നേരത്തെ ഓടാൻ ഇറങ്ങുകയാണ്. നമ്മളെ മണിക്കലാണ്ടൊക്കെ ടാറ്റ പറഞ്ഞ് നമ്മൾ പാർക്കിലേക്ക്. ഇന്ന് നേരത്തെ ഓടാൻ ഇറങ്ങണ ചെറിയ കാരണം കൂടി ഉണ്ട്. കാരണം എനിക്കൊന്നൊരു വീഡിയോ വർക്ക് ഉണ്ട്, അതിന് വേണ്ടിയിട്ട്. അത് നമ്മളെ മഹലിൽ പള്ളി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ പാർക്കിലെത്തിക്കണം. ഒരു മനസ്സല്ല പാർക്കിൽ. നമ്മളെ ബാബേട്ട നമ്മളോട് ഒരു പാണ്ടിക്കാട് ട്രിപ്പ് ഉണ്ട് ഇറങ്ങണേ. നമ്മൾ രാവിലെ തന്നെ വണ്ടി കയറ്റി. ഏതായാലും പാർക്കിലൊന്നും ഒരു മനുഷ്യനില്ല. അതാ പോണ് ഫാൻറ്റാസ്റ്റിക് ബസ്. അങ്ങനെ ചായ അടിച്ചതൊന്നുമില്ല. രാവിലെ ഒരു കാൽ ചായ അടിച്ചിട്ട് പരിപാടി ഉണ്ട്. ഒരു നേന്ത്രപ്പായം ഒരു ചായയും കുടിച്ചു. അപ്പോൾ നമുക്ക് കിയാറ്റൂർക്ക് ഒരു ഓട്ടം കിട്ടിയേക്കണ്. എഴുപത് റുപ്യ കൈനീട്ടം കിട്ടി സുഹൃത്തുക്കളെ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ തിരിച്ചു പോരുമ്പോൾ നമുക്ക് വേറൊരു ഓട്ടം കൂടിയും കിട്ടി. പാർക്കിൽ വന്ന് നോക്കുമ്പോൾ ഒരു മനസ്സല്ല കേട്ടോ. ഇതിലൊക്കെ ഇവിടൊക്കെ പോയിന്നാവും. അങ്ങനെ വേറെ ഓട്ടം കിട്ടിയാറില്ല, നേരെ എടയാറ്റൂർക്കായിരുന്നു. അങ്ങനെ ആ എടയാറ്റൂർ തിരിച്ചു പോരുമ്പോൾ നമ്മുടെ നെടുങ്ങാമ്പാറ ഗ്രാമം അതിമനോഹരം. അത് കഴിഞ്ഞ് കണ്ട് നേരെ നമുക്ക് അങ്ങാടി കുറച്ച് കോൽമരം കിട്ടിയിരുന്നു. ഒലയും കൊണ്ടാക്കി വീണ്ടും നമ്മൾ പാർക്കിലെത്തി. അവിടുന്ന് പിന്നെ നമുക്ക് നേരെ ചോലക്കുളത്തില്ല നമ്മളെ ടി ടി ഉസ്താദിൻ്റെ ഓട്ടം കിട്ടിട്ടോ. അങ്ങനെ മൂപ്പരെ കൊണ്ടായിക്കാണ്ട് നേരെ വീണ്ടും ഞാൻ പാർക്കിലെത്തി. അങ്ങനെ പാർക്കിൽ എട്ടര മണിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ ചെറുക്കൻ്റെ ഓട്ടം കിട്ടിയത്. നമ്മളാളാ അവനക്ക് നമുക്ക് ഓൻ ഇങ്ങോട്ട് പറയാം സെറ്റ് ഉണ്ടോ ചോദിച്ചു. അതായത് പാട്ട് കേൾക്കണ വണ്ടിയിലൊക്കെ സെറ്റ് കിടന്നുണ്ടോന്ന് പെരയിലേ ഞാൻ കൊടുന്നേരം ഇറക്കണം. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ നല്ല മത്തി മീനൊക്കെ വാങ്ങിക്കൊണ്ട് നേരെ വീട്ടിൽ വിട്ടു. കാരണം എനിക്കിന്ന് വീഡിയോ വർക്ക് ഉണ്ടാറില്ല, ഒമ്പര മണിക്ക് എത്തണ്ട കേട്ടോ. അങ്ങനെ പെരയിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ നേരെ വീഡിയോ വർക്കിന് പോകാൻ വേണ്ടി ഇറങ്ങിട്ടോ. നമ്മളെ കാറിലാണ് പോണ്. കാർ എന്ത് ചെയ്യാൻ രണ്ട് ദിവസം എന്ത് ചെയ്താലും ചാട്ടായി ഏതായാലും. അങ്ങനെ നേരെ ഞാൻ നമ്മളെ നാട്ടിൽ തന്നെയല്ലേ ഓഡിറ്റോറിയം, സുമംഗലി ഓഡിറ്റോറിയം എന്നത്തെ പരിപാടി. അങ്ങനെ നമ്മളെ അഫ്സൽ ഭായ് റെഡിയായി വരുന്നുണ്ട്. മൂപ്പരെ ടീം സെറ്റായി നിർത്തിക്കണം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ തുടക്കം എന്ന് പറഞ്ഞാൽ ഓലെ മീറ്റിംഗ് കാര്യങ്ങളും ഷൂട്ട് ചെയ്ത് കെ പി എസിൻ്റെ വർക്കിന് നമുക്കിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. ഇന്നത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒ എം എസ് തങ്ങളെ കുടുംബത്തിൻ്റെ കല്യാണമായിരുന്നു. അതായത് പരിപാടിക്ക് നമ്മളെ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൂപ്പരെ ഒക്കെ കണ്ട് എന്താ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ ഒരു സന്തോഷം മാഷാ അല്ലാ. പിന്നെ പരിപാടികളൊക്കെ ഏകദേശം ഉച്ചയായി, ഒന്നര മണിയായി. ഞാനും ചോറ് വെച്ച് കണ്ട് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ നമ്മളെ വീഡിയോ വർക്കൊക്കെ കഴിഞ്ഞ് പാർക്കിലൊന്നും ഒരു വണ്ടിയില്ല. അപ്പോൾ ഞാൻ നേരെ പെരി പോയി കണ്ട് വണ്ടി എടുത്തുകൊണ്ട് ഓടാൻ വേണ്ടി ഇറങ്ങി. രണ്ട് മണിയായിട്ടോ. നമ്മളോട് പറയാൻ നല്ല ഓട്ടം ഉണ്ടായിരുന്നു. നമ്മളെ നല്ല ബമ്പ പരിപാടിയല്ലേ നമ്മളെ അടുത്ത് തന്നെ. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഓട്ടം കിട്ടിയിരുന്നു. പിന്നെ നമ്മളെ ചമ്പ് ഷമീമൊക്കെ വിളിച്ചിട്ട് ഓനെ പെരിയാക്കാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞുകൊണ്ട് ഏകദേശം ഞാൻ പാർക്കിലെത്തി. സമയം രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ കൈലാസനാഥൻ വന്നു കണ്ട് ചങ്ങായി എപ്പോടി പറഞ്ഞോക്കെ എൻ്റെ വീഡിയോയിലിട ഇതൊക്കെ കണ്ടിട്ട് വല്ല പരിഹാരം കിട്ടണേ കിട്ടട്ടെ, എവിടെ കിട്ടണേ, ഞാൻ അതിൻ്റെ മുന്നേ കുറേ ഇട്ടിക്കണെന്നൊക്കെ പറഞ്ഞാണ്ട് ഏകദേശം നാല് മണി വരെ ഓടിക്കാണ്ട് ഞാൻ നേരെ പെരേക്ക് വിട്ടിട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യണം, പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കൽ നിർബന്ധമാണ്. ചത്തുക്കണ് ഇന്നത്തെ ദിവസം. ഏതായാലും മാഷാ അല്ലാ. അത് കഴിഞ്ഞ് കുടിയിലെത്തി കുറച്ച് നേരം മണിക്കല്ലാളൊക്കെ കളിച്ചിരുന്ന് കണ്ട് ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.